ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു breakfast റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടില്ല. ഒരു കപ്പ് പച്ചരി മാത്രം മതി കേട്ടോ. കറിയൊന്നും ഇല്ലാതെ തന്നെ രാവിലേക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി നമുക്കിതാ ഈ recipe റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് പച്ചരി ആട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് പച്ചരി നമ്മളിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്ത പച്ചരിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. കുറഞ്ഞതൊരു 3-4 മണിക്കൂറെങ്കിലും ഇതിനൊന്ന് സോക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തയ്യാറാക്കുന്നതിനാണെങ്കിൽ രാത്രി അങ്ങ് കുതിർത്ത് വെച്ചാൽ മതി. ഒരുപാട് സമയം പിടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കുതിർത്ത് വെച്ചത് ആ സമയം കുറഞ്ഞു പോവാതെ നിന്നാൽ മതി. ഒന്ന് ഒരു 3-4 മണിക്കൂർ കുറഞ്ഞത് എന്നാലും ഇതിനൊന്ന് കുതിർത്ത് വെക്കണേ. അപ്പം നമ്മളിത് ആ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ്, നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടിയും കഴുകിയെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളമൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മളിതിടുന്ന സമയത്ത് നമ്മളിത് കുതിർത്ത് വെച്ച വെള്ളം എടുക്കണ്ടേ, നമ്മൾ പുതുതായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഈ ഒരു പച്ചരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മിക്സിയുടെ ജാറ് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ അത് അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ ജാറാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ചോറില്ലേ അതങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ചോറില്ലെങ്കിൽ വെള്ളാവിലുണ്ടല്ലോ, അതൊന്ന് ഒരു 5 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ചോറ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറിയൊരു പീസ് സവാള, ഒരുപാട് വലിപ്പമുള്ളതൊന്നും വേണ്ട, ചെറിയൊരു പീസ്, ചെറിയൊരു സവാളയുടെ ഒരു 1/4 ഭാഗം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഏലക്കായ കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കേണ്ടിയില്ല, ഒരു ചെറിയൊരു ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി വെച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു കപ്പ് പച്ചരിയും ഒരു ടേബിൾ സ്പൂണോളം ചോറും എടുത്തിട്ടുണ്ട്. അതിന് നമ്മളിപ്പം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. നോർമൽ വാട്ടറാട്ടോ ഒഴിച്ചെടുക്കുന്നത്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കൂടാനോ കുറയാനോ പാടില്ല കേട്ടോ. വെള്ളം കറക്റ്റ് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ആ ഒരു മാവിലേക്ക് ആവശ്യമുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കൂടിപ്പോവാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവ് നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കാട്ടോ നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. നമ്മൾ ദോശ മാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചോളം നമ്മൾ ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ മാവൊക്കെ അരച്ചിട്ട് കുറച്ച് സമയം വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാൻ സമയമുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കണ്ട കേട്ടോ. നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു പിഞ്ചോളം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന സമയത്ത് നമ്മളിതാ ഇതുപോലെ ഒരു സ്പൂണ് മാവ് എടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മാവ് ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷമാട്ടോ നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അതിനുശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതിൽ ബബിൾസ് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അധികം തേങ്ങയ്ക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇനി സവാള ടേസ്റ്റ് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഉണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കൊടുക്കാം. അപ്പം ടേസ്റ്റ് ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഇനി എരിവ് കുറച്ച് മതി, ഒരുപാടൊന്നും വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കറിയൊന്നും ആവശ്യമില്ല, നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇത് കഴിക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 10 സെക്കൻഡോളം ഒന്ന് അടച്ച് വെച്ചാൽ മതി. ആ ഒരു സമയത്ത് അതിൻ്റെ മുകൾ ഭാഗമൊന്ന് ആറി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. നമ്മൾ മാവൊക്കെ ഒഴിച്ചിട്ട് ഇതൊക്കെ അതിലേക്ക് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം വേണം നമ്മൾ ഇതൊന്ന് അടച്ച് വെക്കാനേ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് അതൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഗീയോ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി, ഒരുപാട് സമയം വെക്കണ്ട. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ അത് നന്നായിട്ട് റെഡി ആയിട്ട് വന്നോളും. ഒരുപാട് കരിഞ്ഞൊന്നും പോവാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 4-5 സെക്കൻഡ് കൊണ്ട് തന്നെ ഇതാ ഈ ഒരു ഭാഗം നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ആയിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് നമുക്കൊരു 8 എണ്ണമൊക്കെ ഇതുപോലെ റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടി പറ്റുവേ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമ്മളെ breakfast റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള recipe ആട്ടോ ഇത്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്താ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.